എടീ, കേറി പൊടിയകത്ത്. നിന്നോട് പോവാനല്ലേ പറഞ്ഞത്?
ഞാൻ നിന്നോട് സംസാരിക്കാനാ വന്നത്.
എന്നോട് സംസാരിക്കാനാ വന്നെങ്കിൽ എന്റെ വീട്ടിന്റെ ഡ്രോയിങ് റൂമിൽ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമായിരുന്നു. അല്ലാതെ എന്റെ പെങ്ങളെയും കൂട്ടി ഇവിടെ വന്ന് സംസാരിക്കുന്നത് തെണ്ടിത്തരമാടാ.
കാര്യം അറിയാതെ പ്രായമായ പെങ്ങളെ തൊഴുക്കുകയും അടിക്കുകയും ചെയ്യുന്നതാടാ തെണ്ടിത്തരം.
എന്റെ പെങ്ങളെ ഞാൻ അടിക്കോ തൊഴിക്കോ എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും. അത് ചോദിക്കാൻ നീ ആരടാ bastard?
Never call me a bastard again.
എന്തേ കാണിക്കുന്നു? എന്തേ
വിട് ദേവേട്ടാ, എന്നെ വിട്.
ചിറ്റോ, നീ പോ.
ഞാൻ പോകാൻ ദേവട്ടാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ജീവിച്ചിരുന്ന വീണെ കെട്ടും.
നീ കെട്ടത്തില്ല. ഇവളെന്റെ പെങ്ങളാണെങ്കിൽ നീ ഇവിടെ കെട്ടത്തില്ല.
എന്റെ കൊക്കിന് ജീവനുണ്ടായി ഞാൻ വീണെ കെട്ടൂടാ.
ചിറ്റു, നിന്നോട് പോകാനാ പറഞ്ഞത്.
നീ കെട്ടത്തില്ല. You bloody, I will kill you man. നീ കെട്ടത്തില്ല, നീ കെട്ടത്തില്ല.
എന്താ എങ്ങോട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്?
മധുരയിലുള്ള സീതമാമിയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. എന്റെ ട്രെയിനിങ് കഴിയുന്നവരെ ഇവളവിടെ നിൽക്കട്ടെ, ഇവിടെ ശരിയാവില്ല.
നാളെ കാലത്ത് പോയാ പോരെ?
പോരാ.
എല്ലാം നേരെയാവും. തൽക്കാലത്തെ ഈ ബഹളം ഒന്ന് കഴിയട്ടെ. മോള് പോയിട്ടോ.
യെസ് ദേവേട്ടാ, ഗുഡ് മോർണിംഗ്.
ഓഹോ,
ഈ തോക്ക് പിടിക്കുന്നതിന്റെ ഒരു ഗമയൊക്കെ വേണ്ടേ? കൂന്താലി പിടിക്കുന്ന പോലാണോ തോക്ക് പിടിക്കുന്നത്? ചവിട്ടി പദം വരുന്നല്ലേ എളിയാ?
ഹേയ്, ഉറച്ചില്ലേ?
ഞാൻ കണ്ടേ ചവിട്ടിയ തറ ഉറച്ചു കാണും.
ആ വേണ എഴുത്തൊക്കെ ഉണ്ടോ?
ആവശ്യത്തിന് മാത്രം എഴുതിയാൽ മതി എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
ആ, ഞാനേതായാലും ഒരു കത്ത് എഴുതുന്നുണ്ട്. അതിനുമുമ്പ് തന്റെ ഈ പരിശീലനമൊക്കെ ഒന്ന് കണ്ടിട്ടാവാന്ന് വിചാരിച്ചു.
നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം.
ആ, ഞാനത് പറയാൻ തുടങ്ങായിരുന്നു. Come on, let us eat something.
ആ മതി മതി, ഇനി വല്ലതും കഴിച്ചിട്ട് അധ്വാനിച്ചാ മതി.
Okay, where is the canteen? Come on.
അപ്പളേ ഈ തകഴി കൃഷ്ണപിള്ളച്ചേട്ടന്റെ കൊഞ്ച് വായിച്ചിട്ടുണ്ടോ?
തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ.
ഞാൻ പിന്നെ ആഗോലി അനിച്ചിട്ടാ പറഞ്ഞേ, കൊഞ്ചും ചെമ്മീനും ഒക്കെ ഒന്ന് തന്നെയാണെന്ന്.
അപ്പൊ കൃഷ്ണപിള്ള ശിവശങ്കരപ്പിള്ളയോ?
എല്ലാം ഒന്ന് തന്നെ. പറഞ്ഞത് മനസ്സിലായല്ലോ. ഇവിടെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒറ്റ പ്രശ്നമുള്ളൂ.
എങ്ങനെയുണ്ട്?
ആര് പറഞ്ഞെടുക്കാൻ?
ഞാനാ എന്തേ?
താലലാലാ, തലാലാലാ, തലാലാലലലാ.
തന്നോടാര് പറഞ്ഞ മുറി കയറാൻ?
കൊറേ നാളായി ആ മുറിയിൽ ഇതിങ്ങനെ അനാഥപ്രേതം പോലെ കിടക്കാൻ കണ്ടിട്ട്. എന്നാ പിന്നെ ആരെങ്കിലും ഒന്ന് ഇടിച്ച് കാണാലോ എന്ന് വിചാരിച്ചിട്ടാ.
നന്നായിട്ടില്ലേ?
ഞങ്ങളുണ്ട്, ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. ഊരെ
ഞാൻ എന്തെടുത്തോട്ടെ?
വേണ്ട,
അത് പോട്ടെ, ദുബായിന്ന് കാമുകന്റെ കത്തൊന്നും വന്നില്ലേ?
ദുബായിന്ന് കാമുകന്റെ കത്ത് വന്നില്ല. എനിക്ക് തരത്തില്ലല്ലോ.
തരത്തില്ല ഫിഫി, എന്റെ ആകെ സമ്പാദ്യമാ.
മോള് പോയിക്കോ, ഇതൊക്കെ ഞാൻ ശരിയാക്കി വരണം. ആ അല്ല, ഇപ്പൊ എത്ര വയസ്സായി?
എന്തിനാ?
ഒരു 50 വയസ്സ് കൂട്ടിക്കോളി.
അപ്പോ ഇനി ഒരു 10 കൊല്ലം കൂടി ഉള്ളൂ അല്ലേ? വലഭായി തന്നെ തന്റെ ഈ കിമോണയിൽ പൊതിഞ്ഞ് ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചോളാം. എന്നിട്ട് മണ്ണിടാട്ടാ ഒരു കിമോണക്കാരൻ.
ഹലോ, അതെ ഫിഫിയാ? എന്താടോ? ഇല്ലല്ലോ, അവൻ മിനിഞ്ഞാന്നൊന്ന് വന്നിട്ട് പോയതാ. എന്താ കാര്യം? ആ, വല്ല ഫ്രണ്ട്സിന്റെ വീട്ടിൽ കുടുങ്ങിപ്പോയിരിക്കും. അവനങ്ങ് വരും. ഞാൻ പതിവുള്ളൊക്കെ കഴിച്ചോണ്ടിരിക്കുക. 3 കഴിഞ്ഞു. ഓ, അത് വല്ല റൊട്ടി കഷ്ണം കടിച്ചു തീർത്തത് ഞാനും കിടക്കും. ഓക്കെ, അവനങ്ങ് വരും കേട്ടോ. ഗുഡ് നൈറ്റ്.
ദേവേട്ട,
ആ, ഇന്നലെ നീ എവിടെ ആയിരുന്ന? എന്താ ഈ ബാഗൊക്കെ ആയിട്ട്?
ദേവേട്ട, ഒരാളുകൂടിയുണ്ട്.
ആര്?
ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ ദേവേട്ട.
വാ, അണ്ണനെ പോയി കണ്ടോ? ആ, കരയാ, ഏതായാലും കഴിഞ്ഞില്ലേ? അവനെ പോയി കാണണം, കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. ഞാനും വരാം. എന്താ ഡിറ്റോ?
അങ്ങനെയാവും ദേവേട്ട.
എന്താ ദേവേട്ടാ?
വാ, പറയട്ടെ.
മാംഗല്യം തന്തുനാനേന മമ ജീവനഹേതുനാ കണ്ഠേ ഭദ്രാമി സുഭഗേ ത്വം ജീവ ശരദശതം.
அந்த காஞ்சிபுரம் ചേല ചുറ്റി ലല്ലാ ലല്ലാ ലാ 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 ലാ.
<laughs>
താൻ ആരാടോ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞെന്നോ? താൻ എന്റെ രക്ഷകർത്താവ് ചമയൊന്നും വേണ്ട. എന്റെ ഇല്ലായ്മ കൊണ്ട് കുറെ രൂപ ഞാൻ മേടിച്ചു പോയി. അതങ്ങ് തിരികെ തരികയും ചെയ്യും. You are a paying guest, not a paying guardian. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞെന്നോ? തനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ പെങ്ങളാ. ഈ എന്റെ പെങ്ങള് കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോയി. വിഷം കുടിച്ച് മരിച്ച രണ്ട് ആത്മാക്കൾ ഇവിടെ കിടന്ന് അലയുന്നുണ്ട്. എനിക്ക് അവരുടെ ഉത്തരം പറയണം, അറിയാമോ എനിക്ക്? അമ്മ എപ്പോഴും പറയായിരുന്നു, അണ്ണം പഠിച്ച് മിടുക്കനായി ദേഹം മുഴുവൻ പൊന്നിട്ട് അവളുടെ കല്യാണം നടത്തുമെന്ന്. ഇപ്പൊ എന്തായി? അവരുടെ മുമ്പിൽ ഞാനൊരു കോപ്പനായില്ലേ?
നിങ്ങൾ രണ്ടുപേരും കാണിച്ചത് തെറ്റാ. ഇവൻ എന്നോടും നീ നിന്റെ ചേട്ടനോടും. ഇവൻ ചെയ്തതിനേക്കാൾ വലിയ തെറ്റാണ് നീ നിന്റെ ചേട്ടനോട് ചെയ്തത്. ഞാൻ ഇവന്റെ അച്ഛനാ. ഇതൊരു കുട്ടിത്തമായി കണ്ട് ക്ഷമിക്കാൻ എന്റെ പ്രായത്തിന് കഴിയും. രാമസ്വാമിക്ക് ഇവന്റെ പ്രായമേ ഉള്ളൂ. അവന് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഇത്രയും നാളും അവൻ നിനക്ക് തന്ന സ്നേഹമാണ്. മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള പ്രായമായിട്ടില്ല അവന്. അവൻ വല്ലാതെ വിഷമിക്കുന്നുണ്ടാവും. ഹാ, കരയാനല്ല അങ്കിളിത് പറഞ്ഞത്. കരയാതെ മോളെ, ഇന്നു മുതൽ നീ എന്റെ മകന്റെ ഭാര്യയാ, എന്റെ മരുമകൾ. കരയാതെ. നാളെ ഞാൻ രാമസ്വാമിയെ കണ്ട് സംസാരിക്കാം. വളരെ നാളായി പുറം ലോകമൊക്കെ കണ്ടിട്ട് അതിന്റെ പരിചയക്കുറവ് ഞാൻ സംസാരിക്കുന്ന വിഷയത്തിലും കാണും. അവളെ നിനക്ക് വന്നൊന്ന് കാണരുതോ? വഴക്ക് പറയാനാണെങ്കിലും വിരോധമില്ല. ഞങ്ങളെല്ലാം ഉണ്ടെങ്കിലും നീയല്ലേ അവളുടെ എല്ലാം.
മാമക്ക് എന്താ വിസ്കിയോ ബ്രാൻഡിയോ?
അങ്ങനെ ഒന്നുമില്ല, എന്തായാലും വേണ്ടില്ല, നിറച്ചോയ്ക്ക്.
എടോ, താൻ എല്ലാം കൂടെ വലിച്ചു വാരി കുടിച്ച് അൽബുൾസ് ഉണ്ടാക്കരുത്. അലമ്പുണ്ടാക്കരുത്.
താൻ ഈ ആരാന്റെ പിള്ളേരെ വാപ്പാകാൻ നോക്കണെന്തിനാ? ഒഴിച്ചൂറാണ്ട്.
ആരെന്റെ വാപ്പ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ആ മേജർ സാബ്, പാർട്ടി ഉഗ്രൻ.
കാര്യമായിട്ട് വിളിച്ചു വരുത്തി ഒരു നല്ല വിരുന്ന് തരണമെന്ന് വിചാരിച്ചതാ.
ഫിഫിയുടെ കല്യാണത്തിനായിട്ട് നമുക്ക് നന്നായിട്ട് കൂടിക്കളയാം.
ഞാൻ പ്രേമത്തിന് എതിരല്ല മേജർ. ജപ്പാനിൽ ഒരു ദിവസം ഞാൻ മോർണിംഗ് വാക്കിന് ഇറങ്ങുകയാണ്. ഒരു ജപ്പാൻ പെൺകുട്ടി കിമോണ ധരിച്ചുകൊണ്ട് നടന്നു വരികയാണ്. പുറകിൽ ഒരു ജപ്പാൻ പൂവാലനും ഡയനോറ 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 പാടിക്കൊണ്ട്. ഞാൻ അവനെ അടുത്ത് വിളിച്ച് കരണക്കുറ്റിക്ക് രണ്ട് പുകച്ചു. ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് അവളെ കെട്ടിയാ പോരെ, എന്തിന് പാടുന്നുണ്ട്? ചുരുക്കി പറഞ്ഞാൽ ഞാൻ അവരെ കെട്ടിച്ചു. അതിനുശേഷം ജീവിതത്തിൽ ഇന്ന് വരെ അവരെ കണ്ടിട്ടില്ല. ഞാൻ ഈ പറഞ്ഞു വരുന്നത് പ്രേമം, അതായത് ലവ്.
ഒന്ന് പോടാ പിള്ളേ. എക്സ്ക്യൂസ് മീ മേജർ, ഗോവയിൽ ഒരു പെൺകുട്ടിയെ ഒരു ആൺകുട്ടി കാണുന്നു. അവർ തമ്മിൽ ഇഷ്ടമായാൽ അടുത്ത ഹോട്ടലിൽ ചെല്ലുന്നു.
ഹോട്ടലിൽ ചെല്ലുന്നു.
ഹോട്ടലിലല്ല, പള്ളിയിൽ ചെല്ലുന്നു, കെട്ടുന്നു. പിന്നെ രാത്രിയിൽ ആ സ്ട്രീറ്റിൽ ലൈറ്റ് ഇട്ട് ഫുട്ബോൾ കളിക്കുന്നു. കുറച്ചധികം നേരം വെറുതെ കളിക്കുന്നു. എന്തേ?
ഗോവാക്കാരുടെ ഒരു ഗെയിമാണല്ലോ ഫുട്ബോൾ.
യാ, ഒന്ന് നിർത്തടോ.
ജപ്പാന്റെ നാഷണൽ ഗെയിം.
ഇനി താൻ ജപ്പാനെ പറ്റി പറഞ്ഞാൽ താൻ ജപ്പാനിലൊരു പെൺകുട്ടിയെ ഡയോനര എന്ന് പറഞ്ഞ് കയറി പിടിച്ചത് ഞാൻ തന്റെ ഭാര്യയോട് പറയും.
വാട്ട്? ഞാൻ പെൺകുട്ടിയെ കയറി പിടിച്ചെന്നോ? എടാ ഡോബർമാനെ,
മേജർ സാർ കേട്ടതാണല്ലോ. മിണ്ടാതെ ഇവിടെ ഇരുന്ന് കഴിച്ചോളൂ. ഇനി ജപ്പാൻ എന്നൊരു വാക്കിനി പറഞ്ഞാൽ ആതോയിസ്തോ. ടിറ്റോ, ടിറ്റോ, നീ മിടുക്കനാണ്.
ഓ,
എനിക്ക് സാധിച്ചിട്ടില്ല ഇന്നേ വരെ ഒരു രജിസ്റ്റർ മാരേജ് കഴിക്കാൻ. പരന്തു നീ മിടുക്കനാണ്. എന്താ ചിരിക്കുന്നേ? ആ രാമുണ്ടല്ലോ, അവൻ ട്രെയിനിങ് കഴിഞ്ഞ് വന്ന കാക്കി ഇട്ടിട്ട് നിന്നൊരു ഇടിയുണ്ട്. ഇടിന്ന് വെച്ചാ മായം ചേർക്കാത്ത ഇടി. എങ്ങനെ ഇരിക്കുന്നറിയാമോ? അതിനു മുമ്പ് നീ അവനെ കണ്ട് പറഞ്ഞൊതുക്കണം, ഇല്ലെങ്കിൽ അവൻ നിന്നെ ഇടിക്കും.
ബോറാവുന്നുണ്ട്, നിർത്തണോ?
ഒന്ന് പോടാ. നിനക്കൊള്ളാൻ പറ്റും അവന്റെ ഇടി? കൊല്ലമായി കൊള്ളാൻ പറ്റും അവന്റെ ഇടി? ഇവനൊക്കെ കൊണ്ടാലുണ്ടല്ലോ.
ഇപ്പൊ കുറിക്കുണ്ടല്ലോ.
അല്പ വഴി തരണേ. വഴി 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 വഴി.
ദേവേട്ടൻ അവളെ കണ്ടിരുന്നോ?
ഇല്ല, നീ അവിടെ ചെല്ലാതെ ഞാൻ പോയിട്ട് എന്താ കാര്യം? തനിക്കൊന്നും തോന്നരുത്. ഞാൻ ഇന്നലെ മുതലിങ്ങനെ ആലോചിക്കുക, കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയാലോ എന്ന്.
എന്താ ദേവേട്ട, ഇന്നലെ രാത്രി ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണോ?
ഛേ, പറഞ്ഞുകൊണ്ടൊന്നുമല്ല. നിങ്ങളുടെ രണ്ടുപേരുടെയും ദേവേട്ടനായി ജീവിതത്തിലൊരു അർത്ഥം കണ്ടെത്തിയവനാ ഞാൻ. അതില്ലാതായപ്പോ ഓർമ്മകളോട് പോലും ഒരു മടുപ്പ്.
എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നിടൂ. നിനക്ക് പോയി അവളെയും ടിറ്റോയെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നൂടെ?
ഞാൻ കൂട്ടിക്കൊണ്ടുവരാൻ ദേവേട്ട. പെട്ടെന്ന് വഴങ്ങാൻ മനസ്സിനൊരു മടി. ദേവേട്ടൻ ഇവിടം വിട്ടെങ്ങും പോരരുത്. എന്റെ പരാതി കേൾക്കാൻ എനിക്ക് ദേവേട്ട മാത്രമല്ലേ ഉള്ളൂ.
എന്താ പൊതിയൊക്കെ?
കുറച്ച് മട്ടൻ ഫ്രൈയും ചപ്പാത്തിയാ ദേവേട്ടന് രാത്രി കഴിക്കാൻ. ക്യാൻറ്റീനിലെയാ.
നല്ല അസൽ മട്ടൺ ഫ്രൈ.
ഞാൻ എടുത്തോളാം. ആരാ എന്റെ മരുമോളാണോ ഇന്ന് പാചകം?
മരുമോളും ഫിഫിമോളും കൂടാ.
ഇത്രയും നാള് ഫിഫിമോൾ അടുക്കള കയറുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. സാർ എവിടെ ആയിരുന്നു ഇതുവരെ?
ഞാൻ ടിക്കറ്റ് കയറി ശരിയാക്കാൻ പോയതാ. ഫിഫ്ത്തിന് ഓക്കെ ഡാഡി.
ടിറ്റോ,
ഈ ചോറ് വെന്തില്ലല്ലോ,
മിണ്ടായിരുന്നു കഴിച്ചേച്ചു പോടാ. ഇന്നിവിടെ അല്ല ഭരണം.
അതിന്റെ കുറവ് കാണാനുണ്ട്. ഇതെന്താ ഇത്?
സാമ്പാർ,
ആ, അപ്പൊ രസം അങ്ങനെ ഇരിക്കും. ഇതെന്താ ഇനി?
അവിയല്.
ഈ ചാമ്പാർ ഒവയിലും ഇറച്ചി മീനൊന്നുമില്ലേ?
ഇന്നിവിടെ ഇറച്ചി മീനൊന്നുമില്ല.
യോ,
ഡാ, ഇന്ന് വേണിയുടെ പാചകമാണ്.
ഈ അറിയാൻ വയ്യാത്ത പണിക്ക് എന്തിനാ പോകുന്നത്? ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം കൂടെ ഒരു ചരുവത്തിലിട്ട് ഇളക്കി ഇങ്ങതാ, ഞാൻ വാരി കുടിച്ചോണ്ടങ്ങ് പാ.
കൊഞ്ചച്ചാറുണ്ട്, എടുക്കട്ടെ?
വേണ്ട വേണ്ട.
നീ രാത്രിയിലും വരുമല്ലോ, ആളാവുന്നോടാ. അല്ല, കൊഞ്ചച്ചാർ എടുക്കട്ടേന്ന്.
ആ മോളെ, നീ ഇച്ചിരി അതിങ്ങെടുത്തോ.
അമ്മാളേ അമ്മാളേ കരിമീനമ്മാളേ അമ്മാളേ അമ്മാളേ അമ്മാളേ.
ചെന്നിർത്തടാ. നിന്നെ ഞാനേ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുക. നീ ഷൈൻ ചെയ്യുന്നോ? ആലവലാതി. ഡാഡിയുടെയും ബെറ്റിയാന്റെയും മുമ്പിൽ വെച്ച് നീ എന്നെ ആക്കുന്നോ?
അയ്യേ, നീ ഇത്ര ചീപ്പായിട്ട്.
അതേടാ, നിന്റെ കൂടെ ഇറങ്ങി തിരിച്ച മുതൽക്ക് ഞാൻ ചീപ്പാ. എടോ, എന്റെ അണ്ണനെ പിണക്കിയിട്ട് വായി നോക്കി നടക്കുന്ന നിന്റെ കൂടെ ഇറങ്ങി തിരിച്ചതും പോരാ, സാമ്പാർ പോരെന്നോ?
സാമ്പാർ മതി.
ആഹാ, അപ്പൊ നിനക്ക് നന്നായിട്ട് സംസാരിക്കാനും അറിയാല്ലേ? സാമ്പാർ കൊള്ളാമോ? ഇനി നിനക്ക് ഇറച്ചി മീൻ വേണ്ടല്ലോ.
ഇല്ലേ, അടിക്കരുത്.
ഇനി നീ ഷൈൻ ചെയ്യോ?
ഇല്ല ഇല്ലേ.
ഷൈൻ ചെയ്യോ? ആഹാ, നിന്നെ നോക്കിക്കോ.